കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരിയിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാത്രം മാറി ഞാനിപ്പോൾ അതാ നിൽക്കുന്നത് മലയോര ഹൈവേയുടെ പണി നടക്കുന്ന ഈ റൂട്ടിലാണ്. നിലമ്പൂർ, കക്കാടംപൊയിൽ, അതുപോലെ ആ റൂട്ടിൽ ഇങ്ങനെ വരുന്ന ഈ ഒരു മലയോര ഹൈവേ പോകുന്ന റൂട്ടാണിത്. ഇതാ ഈ ഒരു ഇത്രയും വീതിയിൽ വരുന്ന ഹൈവേയിൽ നിന്നും ഇതാ ഫസ്റ്റ് പ്ലോട്ടായിട്ട് വരുന്ന ഒരേക്കർ സ്ഥലമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരിയിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ സൈ സൈറ്റിലേക്കുള്ള ദൂരം. ഇതാ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കറണ്ട് ഉണ്ട്, വെള്ള സൗകര്യമുണ്ട്. അഗ്രികൾച്ചറൽ പർപ്പസിനോ ഇനി അതല്ല വീട് വെക്കാനോ അങ്ങനത്തെ ഏതൊരു പർപ്പസിനും അനുയോജ്യമായിട്ടുള്ള ഒരു കിടിലൻ പ്ലോട്ട്. നല്ല മണ്ണും വെള്ളവും കരണ്ടും എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്ന ഒരു അടി പ്ലോ അടിപൊളി പ്ലോട്ടാണിത്. ഇത് വരുന്ന സ്ഥലം പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഇത് സെൻറ്റിന് ചോദിക്കുന്ന, നിലവിൽ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി നാലായിരം രൂപ. സെൻറ്റിന് വെറും നാൽപ്പത്തി നാലായിരം രൂപ മാത്രമാണ്. ഇപ്പോൾ ഈ ഒരു വിലക്ക് ഇപ്പോഴേ കിട്ടുള്ളൂ. പണി കഴിഞ്ഞാൽ ഹൈവേ ആയി, മലയോര ഹൈവേ ആയി. മലയോര ഹൈവേയിൽ നിന്നും ഫസ്റ്റ് പ്ലോട്ടൊന്നും ഈ റേറ്റിന് എന്തായാലും നമുക്ക് കിട്ടാൻ യാതൊരു സാധ്യതയില്ല. അപ്പോൾ നിലവിൽ ഈ റേറ്റ് ചോദിക്കുന്ന ഒരേക്കർ സ്ഥലം നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ഏകദേശം മിഡിൽ പോർഷനാണ്. ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാം കയ്യാലകളായിട്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ച് തിരിച്ചാണ് ഈ പ്രോപ്പർട്ടി പോകുന്നത്. വാഴയൊക്കെ വെച്ചത് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഈൽഡ് ഈ വാഴക്കൊക്കെ കിട്ടുന്നുണ്ട്. ഓൾമോസ്റ്റ് ഇവിടെയുള്ള ചെടികളിൽ ഇപ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് കൊക്കോ ഒക്കെ നോക്കിക്കഴിഞ്ഞാലും കൊക്കോക്കും അത്യാവശ്യം ഈൽഡ് ഉണ്ട്. നല്ല മണ്ണാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീടാണെങ്കിലോ അല്ലെങ്കിൽ കൃഷിയാണെങ്കിലോ ചിലരൊക്കെ ചോദിക്കും കുരുമുളകൊക്കെ വെക്കാനുള്ള പ്ലോട്ട് ചോദിക്കാറുണ്ട്. അത്തരക്കാർക്കും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി. വെള്ളത്തിൻ്റെ സൗകര്യം, അതുപോലെ തന്നെ കറണ്ടും റോഡ് ആക്സസും എല്ലാ ഏത് രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും നല്ലൊരു ഓപ്ഷൻ. ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പ്ലോട്ടിൻ്റെ ഏറ്റവും എൻഡ് പോർഷനിലാണ്. ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഈ ഭാഗത്ത് കൂടെ പോലും കറണ്ടിൻ്റെ ലൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു പ്രോപ്പർട്ടി എവിടെ നമ്മൾ കിണറോ കാര്യങ്ങളോ ചെയ്ത് കഴിഞ്ഞാലും വെള്ളം കിട്ടുന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വാട്ടർ സോഴ്സ് നമ്മൾ എവിടെ കിണർ ചെയ്താലും നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒരു സ്പേസാണ്. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം കംപ്ലീറ്റ് ആയിട്ട് തെങ്ങുകളും അതുപോലെ തന്നെ കൊക്കോ പിന്നെ അതുപോലത്തെ എല്ലാ വിളകളും നമുക്ക് ഈ ചുറ്റുഭാഗത്തായിട്ട് കാണുന്നുണ്ട്. ഈ മണ്ണ് ഏതൊരു ഇതിനും പ്രയോഗിക്കാൻ പറ്റുന്ന, ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു പ്ലോട്ടാണ്. പിന്നെ ഒരു പ്ലോട്ടിൻ്റെ മെയിനായിട്ടുള്ള അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ മലയോര ഹൈവേയുടെ ചാരി വരുന്ന പ്ലോട്ടാണ്. ഇനി മുറിച്ച് വിൽക്കാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് നേരെ ഇത് എടുത്തു കഴിഞ്ഞാൽ നല്ല വിലക്ക് തന്നെ ഇപ്പോൾ നിങ്ങൾക്കൊരു ബഡ്ജറ്റ് പ്രൈസിലാണ് കിട്ടുന്നത്. അടിപൊളിയായിട്ട് ഒരു ലക്ഷം രൂപയുടെയൊക്കെ മേളിൽ എന്തുകൊണ്ടും വിൽക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലോട്ടാണ്. റോഡ് ചെയ്ത് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വിൽക്കാൻ പറ്റും. ഫ്യൂച്ചറിസ്റ്റിക് പ്രോജക്റ്റായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലോട്ടാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം കോടഞ്ചേരി ഒരു കിലോമീറ്റർ, അതുപോലെ തന്നെ മർക്കസ് നോളജ് സിറ്റി ഒക്കെ നിയർ ബൈ ആയിട്ട് വരുന്ന ഈ മലയോര ഹൈവേയോട് ചേർന്ന് വരുന്ന ഈ ഒരു അടിപൊളി പ്ലോട്ട് അഗ്രികൾച്ചറൽ പർപ്പസിനോ അല്ലെങ്കിൽ വീടോ അങ്ങനെ ഏത് ഏത് പർപ്പസിനാണെങ്കിലും നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.